ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അമിതവണ്ണം അഥവാ ഒബീസിറ്റി എന്ന വിഷയത്തെക്കുറിച്ചാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് അമിതവണ്ണം ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമിതവണ്ണത്തിന് പ്രധാനമായും നാല് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പാരമ്പര്യം. രണ്ട്, ജീവിതശൈലിയിലെ അപാകത. മൂന്ന്, സ്റ്റിറോയിഡ് പോലുള്ള ചില മരുന്നുകളുടെ ഉപയോഗം. നാലാമത്തത് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ. അമിതവണ്ണം കൊണ്ട് ഏഹ്, ഒട്ടനവധി സങ്കീർണതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായി പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, ഹൃദയാഘാതം, പക്ഷാഘാതം, ഫാറ്റി ലിവർ തുടങ്ങി ഒട്ടനവധി കോംപ്ലിക്കേഷൻസ് ഈ അമിതവണ്ണം മൂലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പല രോഗികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒരുപാട് ഡയറ്റ് ചെയ്തിട്ടും വ്യായാമം ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ വെയിറ്റ് കുറഞ്ഞത് അതേപടി വീണ്ടും കൂടി വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരം രോഗികൾക്ക് പരിഹാരമായി ഇപ്പോൾ പല മരുന്നുകളും ലഭ്യമാണ്. അതായത് അമിതവണ്ണം കുറയാനും ഈ പ്രമേഹത്തിനും ഫാറ്റി ലിവറിനും എല്ലാം പരിഹാരമായി പുതിയ മരുന്നുകൾ ഇപ്പോൾ ഏഹ്, ഫലപ്രദമായ, അധികം പാർശ്വഫലങ്ങളില്ലാത്ത പല പുതിയ മരുന്നുകൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അമിതവണ്ണവും അനുബന്ധ പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു എൻഡോക്രിനോളജിസ്റ്റിനെ കണ്ട് ടെസ്റ്റുകൾ ചെയ്ത് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കേണ്ടതാണ്.